ഈ നാള് ചേരത്തില്ല, ഒരു കാരണവശാലും ചേരത്തില്ലെന്ന് ഈ ജ്യോത്സ്യം പറഞ്ഞ് എൻ്റെ കുഞ്ഞിനൊരു ദോഷവും ഇല്ല. ഞാൻ പറഞ്ഞ് ഇനി മേലെ ഇവിടെ ഫോൺ വിളിക്കരുത്, നിങ്ങളുടെ നാള് തങ്ങൾ ചേരത്തില്ല, ഇനി ഫോൺ വിളിക്കുകയേ ചെയ്യരുത്. ജോലിക്ക് പോകുന്നവൻ എൻ്റെ കുഞ്ഞിനെ പൂട്ടിയിട്ട് താക്കോലും കൊണ്ടുപോവാ. തിരിച്ചു വരുമ്പോൾ അന്നേരം അവന് സംശയമാണ്, ഇന്നിവിടെ ആര് വന്നടി. ഞങ്ങൾ 45 പവൻ്റെ പൊന്നു കൊടുത്ത് 5 പവൻ സ്വർണം കുറഞ്ഞെന്ന്, 50 കിട്ടിയില്ലെന്ന്. പിന്നെന്തോ അവരുടെ ചേട്ടത്തിയുടെ ആങ്ങള BSc നേഴ്സുകാരനാ, അവന്റെ കല്യാണം കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞാൽ കല്യാണം, അതിന് 101 പവനും അവന് കാർ 8 ലക്ഷത്തിന്റെ കാറും കിട്ടിയെന്ന്. അപ്പം കണ്ടോ അവൻ്റെ ഒരു യോഗം കണ്ടോ, എനിക്ക് കാറ് കിട്ടില്ല, ഞാൻ എഞ്ചിനീയറായിട്ട് എനിക്ക് ബൈക്കാ തന്നെ, കാറ് തന്നില്ല. അവനത് എൻ്റെ കുഞ്ഞിനെ കൊന്നിട്ട് കെട്ടി തൂക്കിയതാണ്. അമ്മേ, ഞാൻ ഒരിക്കലും സ്വയം ചെയ്യത്തില്ല, എൻ്റെ കുഞ്ഞിനെ ഓർത്ത് ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഈ അടി വഴക്കും ഇടിയെല്ലാം ഞാൻ സഹിക്കുക. വേണ്ടാന്നുണ്ടെങ്കിൽ ബന്ധം ഒഴിഞ്ഞു പോരാ, രണ്ടാം കെട്ടുകാരെ കിട്ടും, നിനക്ക് അതിന് വേണ്ടി പ്രായമായില്ലല്ലോ. തലയ്ക്ക് പ്ലേറ്റ് വെച്ച് അന്ന് അടിച്ച് 4 തുണ്ടായി പ്ലേറ്റ്. അപ്പോൾ അന്ന് എന്നെ വീഡിയോ കോൾ എൻ്റെ കുഞ്ഞ് വിളിച്ച് കരഞ്ഞ് ഈ പാട് കുത്തിപ്പിടിച്ച് അരമണിക്കൂർ വെച്ചോണ്ടിരുന്നു. അങ്ങനെ ഇവിടെ എല്ലാം പാടായി. നമ്മൾ പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ കേൾക്കത്തില്ല. അവന് പിന്നെയും ഇണങ്ങുമ്പം കെട്ടുവിടുമ്പം അവൻ സോറി പറയും, അവൾ പോവുമെന്ന് വിചാരിച്ച് കാലെ കെട്ടി വീണ് കരയും. അയ്യോ അതുല്യാസേ മോളൂ, നീ പോവല്ലേ, എന്നെ വിട്ടിട്ട് പോവല്ലേ, അടി ഞാനിനി മേലാ കുടിക്കത്തില്ല. അപ്പോൾ അവിടെ കഴിഞ്ഞ് പിന്നെ പിറ്റേന്ന് വിളിക്കുമ്പം ഒരു ദിവസത്തേക്ക് നല്ല ഉള്ള ചമയും.